Reunion, meetup, Getogether എന്നൊക്കെ ഈയിടെയായി നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന വാക്കുകളാണ്. കോളേജുകളിലും സ്കൂളുകളിലും ഇത്തരം സംഗമങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരം സംഗമങ്ങളൊക്കെ വളരെ നല്ലതാണ്, ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. എന്നാൽ കുറച്ചൊക്കെ ദോഷങ്ങളും ഇത്തരത്തിലുള്ള റീയൂണിയന് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ Jameela, Counseling_psychologist. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് റീയൂണിയനെ കുറിച്ചാണ്. പഴയകാല സ്കൂൾ കോളേജ് ഓർമ്മകൾ, സൗഹൃദങ്ങൾ, ഇതൊക്കെ ഒരു ഗോൾഡൻ മെമ്മറീസ് തന്നെയാണ്. പെരുമഴയെന്നോ പൊരിവെയിലെന്നോ ഇല്ലാതെ ആവേശത്തോടെ ഉല്ലാസത്തോടെ പാറിപ്പറന്ന നാളുകൾ. പരീക്ഷയും റിസൾട്ടും അത് കഴിഞ്ഞുണ്ടാകുന്ന വ്യത്യസ്ത വികാരങ്ങളും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അടിയും വഴക്കും, ഇതൊക്കെ ഓർക്കുമ്പോൾ ഒരു സുഖമുള്ള ഒരു സുഖം തന്നെ ഉണ്ടാകുന്നു. അതൊരു ഗോൾഡൻ മെമ്മറീസ് തന്നെയാണ്. ഓർക്കുമ്പോൾ അതെല്ലാം ഇന്ന് സുഖമുള്ള ഒരു ഓർമ്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാകാം മിക്ക ആളുകളും റീയൂണിയനെ ആവേശത്തോടെ സന്തോഷത്തോടെ വരവേൽക്കുന്നത്. റീയൂണിയന് ശേഷം ഫോം ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് പലർക്കും വളരെയേറെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് കണ്ടുവരുന്നത്. റീയൂണിയന് ശേഷം രൂപപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒട്ടനവധിയുണ്ടാകാം. ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന സൗഹൃദങ്ങൾ, കണക്ഷനുകൾ, ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾക്ക് ഇന്ന് കഴിയുന്നുണ്ട്. പലതരത്തിലുള്ള Charity പ്രവർത്തനങ്ങളും ഇത്തരം ഗ്രൂപ്പുകളിലൂടെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പരസ്പരം ബന്ധങ്ങൾ വളർത്തുവാനും ബന്ധങ്ങളെ ഡെവലപ്പ് ചെയ്യുവാനും ഇതുകൊണ്ട് സാധിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പലർക്കും നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാനും ബിസിനസ്സുകൾ വളർത്തിയെടുക്കുവാനും ഇത്തരം കൂട്ടായ്മകളിലൂടെ സാധിക്കും. വിനോദയാത്രകളും പാട്ടും തമാശകളും കൂട്ടച്ചിരികളുമൊക്കെയായി ഈ കൂട്ടായ്മകൾ മുന്നോട്ടു പോകുമ്പോൾ ചില അപകടങ്ങൾ എവിടെയൊക്കെയോ പതിയിരിക്കുന്നതായി വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ബന്ധങ്ങളെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ചിലർക്ക് അത്തരത്തിലുള്ള തകർച്ചയും കുടുംബ തകർച്ചയും ദാമ്പത്യ തകർച്ചകളുമൊക്കെ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. മീറ്റപ്പുകൾ സുഖമുള്ള ഓർമ്മകൾ നൽകുന്നതോടൊപ്പം തന്നെ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുമ്പോഴുള്ള പ്രണയവും ആ സമയത്ത് അടിപിടിയും വഴക്കുകളുമെല്ലാം പൊടിതട്ടിയെടുക്കുവാനുള്ള അവസരം കൂടിയാണ് ഗെറ്റ് ടുഗദറും മീറ്റപ്പുകളുമൊക്കെ. മീറ്റപ്പുകൾ മാത്രമാണ് ആളുകൾ വഴിതെറ്റിപ്പോകാനുള്ള കാരണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
വഴിതെറ്റുന്നവർ വീട്ടിലിരുന്നായാലും വഴിതെറ്റിപ്പോകും. അതിനുള്ള കാരണങ്ങൾ പലർക്കും പല വിധത്തിലായിരിക്കും. എല്ലാ ഫ്രണ്ട്ഷിപ്പുകളും നല്ലതിനു വേണ്ടി മാത്രം ഉപകരിക്കണം. എല്ലാ മനുഷ്യരും നല്ലവരായിക്കൊള്ളണമെന്നില്ല, എന്നാൽ എല്ലാവരും ചീത്തയുമല്ല. ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിതത്തിനും ദാമ്പത്യ ജീവിതത്തിനും ഉപദ്രവമുണ്ടാക്കുന്ന രീതികളിലുള്ള ഫ്രണ്ട്ഷിപ്പുകളെ മാത്രമേ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതുള്ളൂ. കുടുംബ വ്യവസ്ഥയിലെ സാമൂഹ്യ നിയമങ്ങൾ തെറ്റുമ്പോഴാണ് അവിടെ കുടുംബ തകർച്ചയും ദാമ്പത്യ തകർച്ചയും ആത്മഹത്യകളും കൊലപാതകങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. എല്ലാ കൂട്ടായ്മകൾക്കും എന്തെങ്കിലുമൊക്കെ നല്ല ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. യാതൊരു പേർപ്പസും ഇല്ലാത്ത കൂട്ടായ്മകൾ ഗ്രാജ്വലി വാനിഷ് ആവും. സൗഹൃദത്തിന്റെ രസചരടും ഹൃദ്യതയും പൊട്ടാതെ സൂക്ഷിക്കുകയാണെങ്കിൽ റീയൂണിയനുകളും മീറ്റപ്പുകളും ഗെറ്റ് ടുഗദറുമൊക്കെ ഒരു നല്ല മുതൽക്കൂട്ടായിരിക്കും. അത് ശാരീരിക ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും വളരെ നല്ലത് തന്നെയാണ്. കുടുംബജീവിതത്തിലേക്കും ദാമ്പത്യ ജീവിതത്തിലേക്കും മൂന്നാമതൊരാൾ കടന്നു വരാനുള്ള അവസരമുണ്ടാക്കരുത്. അത് റീയൂണിയൻ ആകട്ടെ മറ്റെന്തെങ്കിലും ആകട്ടെ. അപകടകരമായ ബന്ധങ്ങളെ മാറ്റി നിർത്തേണ്ടത് ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ അതൊരു സ്ത്രീയുടെയും പുരുഷന്റെയും ഉത്തരവാദിത്തമാണ്. എല്ലാ മനുഷ്യർക്കും, സ്ത്രീയായാലും പുരുഷനായാലും, ഇത്തരത്തിലുള്ള അപകടങ്ങൾ, അബദ്ധങ്ങൾ ഉണ്ടാകണമെന്നില്ല. പലർക്കും പറ്റിപ്പോകുന്നതാണ്. വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് അത് സംഭവിച്ചു പോകുന്നതാണ്. സ്ത്രീയുടെയോ പുരുഷന്റെയോ തകർച്ചക്കും തളർച്ചക്കും വേണ്ടിയായിരിക്കരുത് ഓരോ സ്നേഹബന്ധങ്ങളും ഓരോ കൂട്ടായ്മകളും. തകർച്ചക്കും തളർച്ചക്കും വേണ്ടിയായിരിക്കരുത് ഓരോ സ്നേഹബന്ധങ്ങളും ഓരോ കൂട്ടായ്മകളും. Take care.